ചേലക്കരയ്ക്കെന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിശാലമായ കാർ പാർക്കിങ്ങും ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസും ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം fab, Meppadam, Chelakkara. Phone number zero four double eight four two zero eight three double two, eight one three eight double zero zero three double two.
വാണിയംകുളം പഞ്ചായത്തിൽ അങ്കണവാടി വർക്കേഴ്സ് നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണവുമായി ബി ജെ പി. സെലക്ഷനിൽ കൂടുതലും സി പി എം പാർട്ടി അനുഭാവികളായവരെ കയറ്റിയെന്നാണ് ആരോപണം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിച്ചു.
ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലും രാഷ്ട്രീയ പ്രവർത്തകരോ രാഷ്ട്രീയ പ്രവർത്തകരുടെ അടിമകളായി അവരോട് കൂടെ നിൽക്കുവാൻ കഴിയുന്ന ആളുകളെ മാത്രം നിയമനത്തിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള ക്രമക്കേടാണ് ലിസ്റ്റിലുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ബന്ധുക്കൾ മൂന്ന് നാല് പേരാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തം വാർഡിലുള്ള ആളുകൾ, അവരെയാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്ന ആളുകൾ. ഈ ബ്ലോക്ക് തലത്തിലുള്ള I C D എസിന്റെ മുഴുവൻ മേഖലകളിലും അവർ കൈകാര്യം ചെയ്ത മുഴുവൻ മേഖലകളിലും തന്നെ ഈ ലിസ്റ്റിൽ വ്യാപകമായിട്ടുള്ള ക്രമക്കേടുണ്ട്. കേവലം വാണിയംകുളത്ത് മാത്രമല്ല, ഷൊർണൂരുണ്ട്, ബാക്കിയുള്ള എല്ലാ മേഖലകളിലും ഇതുണ്ട്. ഇവരോട് നമ്മൾ സമീപിക്കുമ്പോൾ അത് ഞങ്ങൾക്കൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല, ഇത് മേലെ നിന്ന് നിർദ്ദേശപ്രകാരം വന്നിട്ടുള്ള ലിസ്റ്റാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് അവർ അത്തരത്തിലുള്ള ഒരു പോസ്റ്റിലിരിക്കുന്നത്? ജാതിയുടെ അടിസ്ഥാനത്തിൽ സംവരണം, അതിൽ മുൻ മേൽക്കൈ കൊടുക്കണമെന്നതിലുണ്ട്, വിധവകൾക്ക് മേൽക്കൈ കൊടുക്കണമെന്നതിലുണ്ട്. അവിടെ ഇതിനു മുന്നേ പരിശീ പഠിക്കുന്ന പഠിക്കല് ഉണ്ടായിരുന്ന അവിടെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ആളുകൾക്ക് അതിൽ മുൻഗണന കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് സ്വന്തം ആളുകൾക്ക് വേണ്ടി ഈ നിയമനത്തെ മുഴുവൻ ലിസ്റ്റ് തിരികെ കയറ്റിയ ഈ ഒരു സമീപനത്തിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളാണ് ബി ജെ പി നിലവിൽ ആസൂത്രണം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിലവിൽ തന്നെ മൂന്നോ നാല് സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
വാണിയംകുളം പഞ്ചായത്തിൽ അങ്കണവാടി വർക്കേഴ്സ് നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണവുമായി ബി ജെ പി. സെലക്ഷനിൽ കൂടുതലും സി പി എം പാർട്ടി അനുഭാവികളായവരെ കയറ്റിയെന്നാണ് ആരോപണം. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിച്ചു. ഒരു അങ്കണവാടിയിൽ രണ്ട് ജീവനക്കാർ എന്ന രീതിയിൽ പഞ്ചായത്തിലെ മുപ്പത്തിമൂന്ന് അങ്കണവാടിയിലേക്ക് അറുപത്തിയാറ് പേരെയാണ് തിരഞ്ഞെടുത്തത്.
ഇതിൽ ഏഴുപേരെ പാർട്ടി പ്രവർത്തകരാണെന്ന കാരണത്താൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നും ഒരാളെ നിയമിച്ചുമെന്നാണ് ബി ജെ പി ആരോപണം ഉന്നയിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മരുമകളും സഹോദരന്റെ ഭാര്യ, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ വ്യക്തി ഉൾപ്പെടുന്ന ഏഴുപേരെയാണ് സ്വന്തം ഇഷ്ടപ്രകാരം തിരുത്തി കയറ്റിയതെന്ന് ബി ജെ പി ആരോപിക്കുന്നത്. വിധവ, ഭിന്നശേഷി, ജാതി തുടങ്ങിയ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് നിയമനം നടത്തേണ്ടത് എന്നുണ്ടെങ്കിലും ഇവിടെ അത് ലംഘിച്ചാണ് നിയമനം നടത്തിയതെന്നാണ് ആരോപണം. തുടക്കം മുതൽ ബി ജെ പി ഉദ്യോഗാർത്ഥികളെ അണിനിരത്തി പ്രതിഷേധം നടത്തുകയും ഗവർണർക്കും ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും അത് കണക്കിലെടുക്കാതെ ലിസ്റ്റ് തയ്യാറാക്കിയെന്നാണ് ബി ജെ പി പറയുന്നത്. എന്നാൽ ഇതിൽ പഞ്ചായത്തിന് പങ്കില്ലെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ പറയുന്നു.
വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ ഇന്നത്തെ മനോരമ പത്രത്തിൽ വന്നൊരു വാർത്ത, അംഗൻവാടി ഹെൽപ്പർ നിയമനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ക്രമരഹിതമായി ഇടപെട്ടു എന്നാണ്. പഞ്ചായത്തിൽ ഹെൽപ്പർ നിയമനമല്ല നടന്നത്, പഞ്ചായത്തിൽ നടന്നത് വർക്കർ നിയമനമാണ്. വർക്കർ നിയമനത്തിന്റെ ഇന്റർവ്യൂ പഞ്ചായത്തിൽ നടന്നത് കഴിഞ്ഞ ആഗസ്റ്റ് മാസം ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, രണ്ട് തീയതികളിലാണ്, മെയ് രണ്ട് തീയതി, സെപ്റ്റംബർ രണ്ട് തീയതികളിലാണ്. ആ തീയതികളിൽ പഞ്ചായത്തിൽ വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള, പഞ്ചായത്ത് തലത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുള്ള panchayat secretary, medical officer, I C D S supervisor, I C D എസിന്റെ ജില്ലാ തലത്തിലുള്ള ഓഫീസർ, ഇവരെല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് പഞ്ചായത്ത് തലത്തിൽ ഇന്റർവ്യൂ നടത്തിയത്. അപേക്ഷ ക്ഷണിച്ചതും അതിന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചതും സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലുള്ള I C D S ആണ്. ഈ പഞ്ചായത്തിൽ ഒരു ഒഴിവാണ് ഉണ്ടായിരുന്നത്. നാനൂറ്റി ഇരുപത്തൊന്ന് അപേക്ഷകരാണ് വന്നത്. I C D S ആണ് തീരുമാനിച്ചത് ഇവിടെ മുപ്പത്തിമൂന്ന് അംഗനവാടി ഉണ്ട് എന്നുള്ള നിലയിൽ അറുപത്താറ് ആളുടെ ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി. അതിനുള്ള ഇന്റർവ്യൂവിൽ പങ്കെടുക്കുകയും നടത്തുകയും മാത്രമാണ് പഞ്ചായത്ത് പഞ്ചായത്ത് നിയോഗിച്ചിട്ടുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തത്. ഏതാണ്ട് പതിനൊന്നോളം ആളുകൾ പങ്കെടുത്തിട്ടാണ്, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ പങ്കെടുത്താണ് ഇന്റർവ്യൂ നടത്തി അതിന്റെ നടപടികൾ, ഇന്റർവ്യൂവിന്റെ നടപടികൾ പൂർത്തീകരിച്ച് നൽകിയത്. അതിന്റെ മാർക്ക്, മറ്റ് ക്രമീകരണങ്ങൾ തുടങ്ങിയതൊക്കെ വരുത്തിയത് I C D S സൂപ്പർവൈസറും I C D എസിന്റെ നേതൃത്വത്തിലാണ്. I C D S ആണ് അതിന്റെ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അത് പ്രസിദ്ധീകരിച്ച് ആ ലിസ്റ്റിൽ ആദ്യത്തെ ആളെ ഈ പഞ്ചായത്തിൽ നിയമനം നടത്തിയിട്ടുള്ളത്.
നിയമന കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അതാത് ഡിപ്പാർട്ട്മെന്റാണെന്നും അതിന് ഭരണസമിതിക്കോ പഞ്ചായത്തിനോ പങ്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിഷയത്തിൽ അടുത്ത ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. ബി ജെ പിയുടെ വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി ഷൊർണൂർ മണ്ഡലം president R Ranjith, B J P Vaniyamkulam panchayat parliament party leader A P Prasad, മണ്ഡലം ജനറൽ പി ജയരാജ്, ജില്ലാ കമ്മിറ്റി അംഗം കെ ഗോപിനാഥ്, മണ്ഡലം സെക്രട്ടറി പി വിജു തുടങ്ങിയവർ പങ്കെടുത്തു. C C V news, Chelakkara.